ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പ്രമേഹം ഉണ്ട് എന്നറിയുമ്പോൾ എല്ലാവരുടെ ഒരു പേടിയാണ്, ഇനി ജീവിതകാലം മുഴുവനും ഒരു രോഗിയായിട്ട് കഴിയണമല്ലോ, ഇനി ജീവിതകാലം മുഴുവനും മെഡിസിൻ എടുക്കണമല്ലോ, ഇനി നമുക്ക് മധുരമുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ലേ, ഇഷ്ടപ്പെട്ട ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ലേ എന്നുള്ളത്. കുറേ പേർക്ക് കുറേ ഭക്ഷണങ്ങൾ ഒഴിവാക്കണമെന്നറിയാം, ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കണമെന്നറിയാം. പക്ഷേ ഇത് എല്ലാ ഭക്ഷണം എപ്പോഴാണ് കഴിക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങൾ എപ്പോഴാണ് ഒഴിവാക്കേണ്ടത്, ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മളൊക്കെ എപ്പോഴൊക്കെ കഴിക്കാം, എത്ര കഴിക്കാം, ഇതൊന്നും ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് പ്രമേഹം, ഈ ഒരു പ്രമേഹം വന്നാൽ നമ്മുടെ ശരീരം എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും, അതേപോലെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഈ ഒരു പ്രമേഹ രോഗി കഴിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, അതേപോലെ മധുരം ഈ ഒരു പ്രമേഹ രോഗിക്ക് കഴിക്കാൻ പറ്റുമോ, ഏതൊക്കെ മധുരങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, ഈ ഒരു പ്രമേഹം കാരണം നമുക്ക് വരുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് എന്താണ് പ്രമേഹം? നമ്മുടെ രക്തത്തിൽ ഇൻസുലിൻ്റെ കുറവ് കാരണം രക്തത്തിൽ അമിതമായിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ അല്ലെങ്കിൽ ഷുഗറിനെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. ഈ ഒരു ഷുഗർ അമിതമായിട്ട് വരുമ്പോൾ ഇത് മൂത്രത്തിലൂടെ പുറത്തു പോകും. ഇതിനെയാണ് നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത്. ഈ ഒരു പ്രമേഹം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. ആദ്യമൊന്നും നമുക്ക് ലക്ഷണങ്ങളൊന്നും മനസ്സിലാവില്ല. കാരണം ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്? അമിതമായിട്ട് ദാഹം, അമിതമായിട്ട് വിശപ്പ്, വെയിറ്റ് ലോസ്, ഇതൊക്കെയാണ്. പക്ഷെ ഇതൊക്കെ വേറെ എപ്പോഴാണ്? പ്രമേഹം ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ബോഡിയിലാവുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും ഈ ഒരു തുടക്ക ലക്ഷണങ്ങളിൽ തന്നെ പ്രമേഹം തിരിച്ചറിയാറില്ല. അപ്പോൾ തിരിച്ചറിയുന്ന ടൈമിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ് അമിതമായിട്ട് ദാഹം വരിക, എത്ര വെള്ളം കുടിച്ചാലും പിന്നെയും പിന്നെയും വെള്ളം കുടിക്കണം എന്നുള്ളൊരു തോന്നൽ വരിക, അമിതമായിട്ട് ക്ഷീണം വരിക, തടി കുറയുക, വെയിറ്റ് കുറയുക. അതായത് നമുക്ക് സാധാരണ രീതിയിൽ ഭക്ഷണം കഴിച്ചാൽ വെയിറ്റ് കൂടും അല്ലേ? പക്ഷേ പ്രമേഹ രോഗികളുടെ അവസ്ഥ എന്താണ്? ഭക്ഷണം എത്ര കഴിച്ചാലും വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഒരു ഭക്ഷണമൊക്കെ കഴിക്കുന്നതിനനുസരിച്ചിട്ട് അവർക്ക് വിശപ്പ് കൂടിക്കൊണ്ടിരിക്കും, ക്ഷീണം കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ മൂത്രം ഒഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് തോന്നാം, പകലും ആയിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ, രാത്രിയൊക്കെ മൂന്നും നാലും പ്രാവശ്യമൊക്കെ മൂത്രം ഒഴിക്കാൻ എണീക്കേണ്ട അവസ്ഥ, ഇത് കാരണം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ. അതേപോലെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങാതെ വരിക. ഇതൊക്കെ പ്രമേഹത്തിൻ്റെ തുടക്ക ലക്ഷണം മാത്രമല്ല, ഇത് പ്രമേഹം ഒരു പരിധിയിൽ കൂടുമ്പോഴാണ് പൊതുവേ ഈ ഒരു ലക്ഷണങ്ങളിലേക്കൊക്കെ എത്തുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് നമുക്ക് ഈ തുടക്ക ലക്ഷണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഭക്ഷണത്തിൻ്റെ ഒരു ടൈം തെറ്റിയാൽ കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നൊരവസ്ഥ, ഭക്ഷണം കഴിച്ചാൽ ഇത് മാറും. ഓക്കെ, എന്നാൽ വേറൊരു ലക്ഷണവും കാണിക്കില്ല. നമുക്ക് ഭക്ഷണത്തിൻ്റെ ടൈം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാൻ പറ്റില്ല, കയ്യും കാലും വിറച്ച് നാക്കൊക്കെ വിറയ്ക്കുന്നൊരവസ്ഥയിലേക്ക് എത്തും. എന്നാൽ മധുരത്തിലുള്ള എന്തെങ്കിലും സാധനങ്ങളോ ആ ഭക്ഷണം കഴിച്ചാലോ ഇത് മാറുകയും ചെയ്യും. പക്ഷേ ഈ ഒരു ഭക്ഷണത്തിന് ശേഷം അമിതമായിട്ട് ക്ഷീണം വരുന്നൊരവസ്ഥയും വരാറുണ്ട്. ഇത് പ്രമേഹ രോഗത്തിൻ്റെ ഒരു തുടക്ക ലക്ഷണമാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്രമേഹ രോഗത്തിന് കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് പ്രമേഹം കൺട്രോൾ ചെയ്ത് പോവുക, അതിൻ്റെ സിംറ്റംസ് കുറയ്ക്കുക എന്നുള്ളത് കുഴപ്പമില്ല. പക്ഷേ ഇത് കാരണം വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നാൽ അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒന്ന്. കാരണം അതിനും വേണ്ടത് ഇതാണ്, പ്രമേഹം കൺട്രോൾ ആവുക, എന്നാലേ ഉള്ളൂ നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അതും ശരിയാവുള്ളൂ. ഓക്കെ, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ഒന്നാമത്തെ ഡയബറ്റിക് ന്യൂറോപ്പതി, അതായത് പ്രമേഹം കൂടിയിട്ട് അത് ഞരമ്പുകളെ ബാധിക്കുക. ഇത് ഞരമ്പുകളെ ബാധിച്ചാൽ എന്താ ഉണ്ടാവുക? കയ്യിനും കാലിനും തരിപ്പ്, മരവിപ്പ്, ചുട്ടുനീറ്റൽ, രാത്രിയിലൊക്കെ ഈ ഒരു തരിപ്പും ചുട്ടുനീറ്റലൊക്കെ കാരണം കുത്തുന്ന വേദന, ഇതൊക്കെ കാരണം ഉറങ്ങാൻ പറ്റാതിരിക്കുക, തറയിലൂടെ നേരെ നടക്കാൻ പറ്റാതിരിക്കുക, അതായത് നടക്കുമ്പോൾ സ്ലിപ്പാവുന്ന അവസ്ഥ, ചെരുപ്പ് കാലിൽ നിന്ന് പോകുന്ന അവസ്ഥ, നമുക്ക് അവരെ കാലിൽ തൊട്ടാൽ അതറിയാത്ത അവസ്ഥ, കാലിൽ എന്തെങ്കിലും മുറിവ് തട്ടിയാൽ പോലും മുറിവായാൽ പോലും അത് അറിയാത്തൊരവസ്ഥ വരിക, ഇതൊക്കെ ഡയബറ്റിക് ന്യൂറോപ്പതിയിലേക്ക് പ്രമേഹം പോകുമ്പോഴുള്ള ലക്ഷണങ്ങളാണ്. പിന്നെ മറ്റൊന്നാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി, അതായത് പ്രമേഹം കണ്ണിനെ ബാധിച്ചിട്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നതിനെയാണ്. ഇതിന് സർജറി ഒക്കെ ചെയ്തിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. ഈ ഒരു സർജറി ചെയ്താലും ബുദ്ധിമുട്ടാണെന്ന് പറയുന്നവർ വരെയുണ്ട്. പിന്നെ മറ്റൊന്നാണ് ഡയബറ്റിക് നെഫ്രോപ്പതി. ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷുഗർ, ഈ ഒരു പ്രമേഹം കിഡ്നിയെ ബാധിക്കുന്നത്. മിക്കവാറും പ്രമേഹ രോഗികളിൽ നമ്മളെപ്പോഴും ഒരു ആറ് മാസത്തിലൊരിക്കൽ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് അഥവാ വൃക്കകളുടെ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് തിരിച്ചറിയാനുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറയും. കാരണം ഇവർക്ക് ക്രിയാറ്റിനിൻ ചിലപ്പോൾ കൂടാറുണ്ട്. അപ്പം നമ്മൾ ചെയ്യാറതാണ്, അതൊരു ബോർഡർ ലൈനിൽ എത്തിയാൽ പോലും അതിനെ പിന്നീട് കൂടാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കും. അതാണ് ചെയ്യുക. ഈ ഒരു ക്രിയാറ്റിനിൻ നമ്മൾ എപ്പോഴും കൂടിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നോർമലാക്കി കൊണ്ടുവരണം. കാരണം അതെന്ന് പറഞ്ഞാൽ കിഡ്നിയെ പ്രമേഹം ബാധിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഫസ്റ്റ് സൈനാണത്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഈ ഒരു പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ പലർക്കും എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നറിയാം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നറിയാം. പക്ഷേ ഈ ഒരു ഭക്ഷണമൊക്കെ എത്ര കഴിക്കണം, എപ്പം കഴിക്കണം, എങ്ങനെ കഴിക്കണം, ഇതൊന്നും അറിയില്ല. ഓക്കെ, പലരും പറയാറുണ്ട് ഡോക്ടറെ, പലരും പറയുന്ന പല ഡോക്ടേഴ്സും പറയുന്നത് ഫ്രൂട്ട്സ് കഴിക്കാം എന്നാണ്. പക്ഷേ ഈ ഒരു ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ പ്രമേഹം കൂടുന്നുണ്ടല്ലോ, അതെന്താണ്? പിന്നെ ചിലർ പറയും, ചില ഡോക്ടേഴ്സ് പറയും പഴം കഴിക്കാൻ പാടില്ല, ചില ഡോക്ടേഴ്സ് പറയും പഴം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതിലെന്താ ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവർ വരെയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡയറ്റ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം, നിങ്ങൾ ഈ പറഞ്ഞ പഴമൊക്കെ കഴിക്കാം, പക്ഷെ അത് എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ളിടത്താണ്. ഓക്കെ, അപ്പോൾ സാധാരണ നമ്മൾ എന്താണ് മൂന്ന് നേരമാണല്ലേ ഭക്ഷണം കഴിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അതായത് പ്രഭാത ഭക്ഷണം. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കും, പിന്നെ അതേപോലെ തന്നെ രാത്രി നമ്മൾ ഡിന്നർ കഴിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മുതലാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഡയറ്റിനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു പ്രമേഹ രോഗി ചെയ്യേണ്ടത് രാവിലെ എണീറ്റാൽ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. ഇതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം എപ്പോഴും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇന്ന് രാവിലെ എട്ട് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നാളെ രാവിലെയും ഇത് എട്ട് മണിക്ക് തന്നെ ആവണം. എന്നും ഇത് എട്ട് മണിക്ക് തന്നെ കഴിക്കണം. ഇപ്പം ഇന്ന് ഒമ്പത് മണിക്കാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നാളെയും ഇത് ഒമ്പത് മണിക്ക് തന്നെ കഴിക്കുക. ഓക്കെ, അതായത് ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫിക്സഡ് ടൈം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ലഞ്ചിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് സാധാരണ ഒരു പ്രമേഹ രോഗിക്ക് കഴിക്കാൻ പറ്റുന്നത്? റാഗി കഴിക്കാം, ചാമ കഴിക്കാം. അരിഭക്ഷണം അല്ലാത്ത ഈ മില്ലറ്റ്സൊക്കെ പ്രമേഹ രോഗികൾ രാവിലെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് ഇതുകൊണ്ടൊക്കെ കഴിക്കുക? അതായത് റാഗി കൊണ്ട് നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, അതേപോലെ തന്നെ വേറെ റാഗി കുറുക്കിയിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ പുട്ടാണെങ്കിൽ ഒരു ചെറിയ പീസ് റാഗി പുട്ട് കഴിക്കുക, വളരെ ചെറിയ പീസ് കഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കടലയും പയറും ഒക്കെ ഇതിൻ്റെ ഡബിളായിട്ട് കഴിക്കുക. അല്ലെങ്കിൽ സാമ്പാർ കഴിക്കുകയാണെങ്കിൽ സാമ്പാറിലെ പീസസ് കഴിക്കുക. ഓക്കെ, ഇത് പ്രമേഹം കൺട്രോളിൽ നിർത്താനും ഗ്ലൂക്കോസിൻ്റെ അളവ് അപ്പോൾ ശരീരത്തിൽ കൂടാതിരിക്കാനും സഹായിക്കും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ തന്നെ സാലഡ് കഴിക്കുക ഇതിൻ്റെ കൂടെ, വിശപ്പ് മാറാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ചാമ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും ചാമയും കൊണ്ടൊരു കഞ്ഞിയൊക്കെയല്ലേ പറ്റുള്ളൂ, എന്താ ചെയ്യുക? അപ്പോൾ ചാമയും കൊണ്ട് നിങ്ങൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം, ചോറുണ്ടാക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കഞ്ഞി ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ ദോശ ഉണ്ടാക്കാം. അതായത് നമ്മൾ സാധാരണ അരി ഉഴുന്നും കൂട്ടിയിട്ടുള്ള ദോശയിൽ അരിക്ക് പകരം നിങ്ങൾക്ക് ചാമേനെ വെള്ളത്തിലിട്ട് അരച്ചിട്ട് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കാം. ഇതൊരു രണ്ടോ മൂന്നോ ദോശ കഴിക്കുന്നതുകൊണ്ടോ മൂന്നോ നാലോ ഇഡ്ഡലി ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ടോ ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കടല, പയറ്, ബാക്കി പച്ചക്കറികളൊക്കെ കഴിക്കാം. ഓക്കെ, പിന്നെ അടുത്തത് ചെയ്യേണ്ടത് നമ്മൾ എട്ടോ ഒമ്പതോ മണിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഒരു പതിനൊന്ന് മണിയാവുമ്പോഴേക്കും നമുക്ക് വിശക്കൂലേ. അതായത് പ്രമേഹ രോഗികളെ കാര്യം പിന്നെ പറയണ്ട, പെട്ടെന്ന് വിശക്കും. അപ്പോൾ ഈ ഒരു വിശപ്പിൻ്റെ ടൈമിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ ഒരു പുഴുങ്ങിയ മുട്ട, അല്ലെങ്കിൽ ഒരു നേന്ത്രപ്പഴം. ഇതാണ് ഈ ടൈമിൽ കഴിക്കേണ്ടത്. ഓക്കെ, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് കഴിക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒരു കറക്റ്റ് ടൈമിൽ തന്നെ ലഞ്ച് കഴിക്കുക. ലഞ്ച് കഴിക്കുന്ന ടൈം എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഒരു മണി ഒന്നര, ഇതിൻ്റെ അപ്പുറം പോവരുത്. ഒരിക്കലും അത് രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ഒന്നും ആക്കരുത്. കറക്റ്റ് നമ്മൾ ഒരു മണി ഒന്നരയ്ക്ക് തന്നെ കഴിക്കുക. ഈ സമയത്ത് ചെയ്യേണ്ടത് നമ്മൾ ഒരു ബൗള് ചോറ് അല്ലെങ്കിൽ ഒരു തവി ചോറ്, അതും തവിടുള്ള അരി തന്നെ ഉപയോഗിക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആവശ്യത്തിന് സാലഡ് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കടലയോ പയറോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പച്ചക്കറിയാണ് കഴിക്കുന്നത് അത് കൂടുതൽ കഴിക്കുക. തോരനൊക്കെ ഉപ്പേരിയൊക്കെ കഴിക്കുമ്പോൾ അത് കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിശപ്പ് മാറും.
പിന്നെ ഈ ഒരു ഉച്ചഭക്ഷണത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് മീൻ ഉപയോഗിക്കാം, ചിക്കൻ ഉപയോഗിക്കാം. പക്ഷേ ഇത് കറി വെച്ചിട്ട് തന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയാണല്ലേ നമ്മൾ ഡിന്നർ കഴിക്കുന്നത്. അപ്പോൾ രാത്രി ഡിന്നർ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചായ കുടിക്കുന്ന ടൈമുണ്ട്, നാല് മണിക്കോ അല്ലെങ്കിൽ അഞ്ച് മണിക്കോ. അപ്പോൾ ഈ ടൈമിൽ എന്താണ് കഴിക്കേണ്ടത്? അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നാല് അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ ഒരു നാല് ബദാം കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ മുട്ടയാണ് കഴിച്ചത് ഈ ഒരു പത്ത് മണി പതിനൊന്ന് മണി ടൈമിൽ എന്നുണ്ടെങ്കിൽ വൈകുന്നേരം നിങ്ങൾക്കൊരു നേന്ത്രപ്പഴം കഴിക്കാം. അല്ല രാവിലെ നിങ്ങൾ നേന്ത്രപ്പഴമാണ് കഴിച്ചതെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നിങ്ങൾക്ക് മുട്ട കഴിക്കാം. അതായത് ഏതെങ്കിലും ഒന്നാണ് ഒരു ദിവസം കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ, ഒരു നേരം. അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ടൊരു ഏഴരേൻ്റെ ഉള്ളിൽ നമ്മൾ ഡിന്നർ കഴിക്കുക. ഓക്കെ, ഈ ഒരു ഏഴരേൻ്റെ ഉള്ളിൽ ഡിന്നർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചാമ ഉപയോഗിക്കാം, റാഗി ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ സാലഡോ. ഓക്കെ, അതായത് ഒരു ആപ്പിള് അല്ലെങ്കിൽ ഒരു അനാറ് അല്ലെങ്കിൽ ഒരു പിടി മുന്തിരി, ഒരു പേരയ്ക്ക, ഇങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടത്. അത് അല്ലാതെ നമ്മൾ ഒരു ആപ്പിളും ഒരു പേരയ്ക്ക ഇങ്ങനെ ഒരുമിച്ച് കഴിക്കരുത്. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രമേഹം കൂടുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ ഫ്രൂട്ട്സും സാലഡും കഴിക്കുമ്പോൾ അതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കഴിക്കാം. അതായത് നമ്മൾ റാഗിയും കൊണ്ടൊക്കെ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞല്ലോ ഒരു ഏഴരയ്ക്ക്, ഇത് കഴിഞ്ഞിട്ടൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അത് കഴിക്കേണ്ടത്. അല്ല നിങ്ങൾ ഈ ഒരു രാത്രി വേറെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് ഫ്രൂട്ടൊക്കെ രാത്രി കഴിക്കാൻ പറ്റും, ഇതിൻ്റെ കൂടെ സാലഡും കഴിക്കാൻ പറ്റും. പിന്നെ അതേപോലെ ധാരാളം വെള്ളം കുടിക്കുക, ആവശ്യത്തിന് വ്യായാമം ചെയ്യുക, അതായത് രാവിലെ ഒരു അരമണിക്കൂർ വ്യായാമം ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു പ്രമേഹ രോഗികൾക്ക് ഒരു ദിവസത്തെ ഡയറ്റ് പറയുന്നത്. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അതായത് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറി, ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ്, പിന്നെ ഈ പറഞ്ഞ പോലെ ചിക്കൻ, ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്നൊന്നും വിട്ടു നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ബേക്കറി ഐറ്റംസ്, സ്നാക്സ് ഇവയൊന്നും ഈ ഇട നേരങ്ങളിലൊന്നും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ അതേപോലെ പലരുടെയും സംശയമാണ് ഈ ഒരു പ്രമേഹ രോഗികൾക്ക് കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. പലരും പറയാറുണ്ട്, ഡോക്ടേഴ്സ് പറഞ്ഞു ഇങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും കഴിക്കരുത്, കപ്പ ഇങ്ങനത്തെ സാധനങ്ങൾ, മധുരക്കിഴങ്ങൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു എന്ന് പറയും. പക്ഷെ നമ്മളത് കഴിക്കാതിരിക്കേണ്ടത് ഒരു ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ പുറമെയാണ്. പല നാടുകളിലും പല ആളുകളും ചെയ്യുന്നത് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഈ ഒരു കപ്പ കഴിക്കുന്നു. ഓക്കെ, അല്ലെങ്കിൽ രാത്രി ചോറ് കഴിക്കുന്നു, ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കപ്പ കഴിക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യാതിരിക്കേണ്ടത് കേട്ടോ. നിങ്ങൾ ചോറ് ഒഴിവാക്കിയിട്ട് ഈ ഒരു മധുരക്കിഴങ്ങോ കപ്പയൊക്കെ കഴിച്ചു എന്നുണ്ടെങ്കിലും തെറ്റില്ല. ആ ചോറിൻ്റെ അതേ അളവിൽ ഈ ഒരു കപ്പയൊക്കെ കഴിച്ചാലും നിങ്ങൾക്ക് പ്രമേഹം കൂടില്ല. പിന്നെ അടുത്തത് പ്രമേഹം കുറയ്ക്കാനെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്.
ചോറ് മുഴുവനായിട്ട് മാറ്റിയിട്ട് ചോറ് കഴിക്കുകയില്ല. അപ്പം എന്താ ഉണ്ടാവുന്നത്? ചോറിൻ്റെ പകരം വേറെ സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കും. അതായത് മില്ലറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിൻ്റെ അളവും കുറച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ചോറ് മുഴുവനായിട്ടങ്ങ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എനർജി നമ്മുടെ ശരീരത്തിന് കിട്ടാതിരിക്കുകയും എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുകയും ഇത് പിന്നെ വേറെ രോഗങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രമേഹമുള്ള ആളാണെങ്കിൽ ഒരു നേരം ഞാനീ പറഞ്ഞ പോലെ ഒരു തവി ചോറോ ഒരു ബൗള് ചോറോ കഴിക്കുക. പിന്നെ അതേപോലെ പ്രമേഹമുള്ളവർ ഒരുപാട് പേര് ചെയ്യുന്നതും അതേപോലെ ചോദിക്കുന്നതുമായിട്ടുള്ള സംശയങ്ങളാണ് ശർക്കര പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുമോ ചായയിലൊക്കെയെന്ന്. ശർക്കരയും നമുക്ക് ഒരു തരത്തിൽ പഞ്ചസാരയുടെ പോലെ തന്നെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ ചെയ്യുന്നത്. ഇതിലും ഗ്ലൂക്കോസ് ഉണ്ട്. ഈ ഒരു ശർക്കര കഴിച്ചാലും നമുക്ക് പ്രമേഹം കൂടും. അതേപോലെ തേന് തേൻ ഉപയോഗിച്ചാലും ഇതേപോലെ നമുക്ക് പ്രമേഹം കൺട്രോൾ ഇല്ലാതെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവ ഉപയോഗിക്കാതിരിക്കുക നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ കുറേ പേര് ചെയ്യുന്നൊരു കാര്യമുണ്ട്, മീൻ കഴിക്കില്ല, മുട്ട കഴിക്കില്ല, ചിക്കൻ കഴിക്കില്ല, പ്രമേഹം കുറയ്ക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ മീൻ കഴിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പ്രമേഹം കൂടില്ല, മുട്ട കഴിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പ്രമേഹം കൂടില്ല, ചിക്കൻ കഴിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പ്രമേഹം കൂടില്ല. പക്ഷെ ഇതെങ്ങനെ കഴിക്കുന്നു എന്നുള്ളതിലാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചോറിൻ്റെ കൂടെ കറി വെച്ചിട്ട് ഈ ചിക്കനോ മീനോ ഒന്നും കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. അതേപോലെ ഒരു ദിവസം ഒരു മുട്ട നിങ്ങൾ ഈ ഒരു വൈകുന്നേരം ചായ കുടിക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വിശക്കുന്ന ടൈമിലൊക്കെ ഒരു മുട്ട പുഴുങ്ങിയിട്ട് കഴിക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് പ്രമേഹം കൂടില്ല. അതേപോലെ നിങ്ങൾ ചോറിൻ്റെ കൂടെ ആയിക്കോട്ടെ, മുട്ട ഒരു മുട്ട കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഒരു ദിവസത്തിൽ ഒന്നിൽ കൂടുതൽ മുട്ടയൊന്നും കഴിക്കാതിരിക്കുക. ഇതാണ് നിങ്ങൾ പ്രമേഹം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്. അതേപോലെ പ്രമേഹം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം? അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശർക്കര, പഞ്ചസാര, തേന്, ബേക്കറി ഐറ്റംസ്, പിന്നെ അതേപോലെ ഗോതമ്പ് കഴിക്കുന്നുണ്ടെങ്കിൽ പല പലരും ഗോതമ്പ് കഴിക്കാറുണ്ട്. ഈ ഗോതമ്പ് കഴിക്കുമ്പോഴും പലപ്പോഴും നമുക്ക് അരിയുടെ അതേപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയിൽ ആക്ഷൻ വരുന്നത്, ഗ്ലൂക്കോസ് കൂടുന്നുണ്ട്. അതുകൊണ്ട് ഗോതമ്പ് കഴിക്കാതിരിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ പുറത്തു നിന്നുള്ള junk food, fast food, coloured food, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. പിന്നെ എന്തും കഴിക്കുന്നത് അമിതമായിട്ട് കഴിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രമേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. പിന്നെ അടുത്തത് പറയാനുള്ളത്, പ്രമേഹ രോഗികൾക്ക് മധുരത്തിന് പകരം മറ്റെന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിക്കുമ്പോൾ, ശർക്കര ഉപയോഗിക്കുമ്പോൾ, തേൻ ഉപയോഗിക്കുമ്പോൾ ഒക്കെ പ്രമേഹം കൂടുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതേപോലെ ഗ്ലൂക്കോസ് ഒട്ടുമില്ലാത്ത സീറോ ഗ്ലൂക്കോസ് സീറോ കൊളസ്ട്രോൾ ആയിട്ടുള്ള വേറൊരു സാധനമുണ്ട്. ഇതിന് നമ്മൾ മധുര തുളസി അല്ലെങ്കിൽ സ്റ്റീവിയ എന്നാണ് പറയുക. ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രമേഹം കൂടില്ല. ഇപ്പം നിങ്ങൾ വെയിറ്റ് ലോസിന് പ്ലാൻ ചെയ്യുന്നുണ്ട്, തടി കുറയ്ക്കുന്നുണ്ട്, എന്തെങ്കിലും ഡയറ്റ് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് മധുരത്തിന് പകരം ഈ ഒരു മധുര തുളസി ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് ഇപ്പം മധുര തുളസിയുടെ ഈ ഒരു എക്സ്ട്രാക്ട് നമുക്ക് സ്റ്റീവിയ എന്നുള്ള പേരിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് ഭയങ്കര ഈസിയാണ്. ഒരു നുള്ളൊക്കെ ഇട്ടാൽ തന്നെ നല്ല മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് ചായയിൽ, കട്ടൻ ചായയിൽ, ജ്യൂസസിൽ ഒക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അത് വിചാരിച്ച് നമ്മൾ ഒരുപാട് ജ്യൂസ് കുടിക്കണം എന്നല്ല, ജ്യൂസിൻ്റെ അളവ് കുറയ്ക്കുക. നമ്മൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പീസായിട്ട് തന്നെ കഴിക്കുക. പക്ഷെ നിങ്ങൾക്കിത് എന്നെങ്കിലും ഒരിക്കലൊക്കെ മധുരത്തിന് ആഗ്രഹം തോന്നുമ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഡെയിലി നിങ്ങൾ ചായയിലൊക്കെ ഈ ഒരു ചായയിൽ നാരങ്ങ വെള്ളത്തിലൊക്കെ ഈ സ്റ്റീവിയ ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പഞ്ചസാരേനെക്കാട്ടിലും മധുരമുള്ളൊരു സാധനമാണ് ഇത്. പക്ഷെ നിങ്ങളുടെ ശരീരത്തിൽ പ്രമേഹം കൂട്ടുകയില്ല. അപ്പം നിങ്ങൾ വർഷത്തിലൊരിക്കലൊക്കെ ഒരു ഓണം വരുമ്പോൾ ഒരു പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് സ്റ്റീവിയ ഇട്ടാലും നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവും വരുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും പലഹാരങ്ങളോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കത് ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ മധുരം ഇഷ്ടമാണ്, പ്രമേഹം കാരണം നിങ്ങൾ മധുരം പഞ്ചസാര ഒഴിവാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റീവിയ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും വരുന്നില്ല. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു പ്രമേഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈ ഒരു മെഡിസിൻ്റെ കൂടെ നമുക്കിതിനെ കൺട്രോളിൽ നിർത്താൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പേരക്കയുടെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ഈ വെള്ളം സാധാരണ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചുക്കും വെള്ളമൊക്കെ കുടിക്കുമല്ലോ, അപ്പം അതിട്ട് തിളപ്പിക്കുന്നത് പോലെ നമുക്ക് ഈ ഒരു പേരക്കയുടെ ഇല നിങ്ങൾക്ക് ദിവസവും ഈ ഒരു വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് പ്രമേഹം കുറയാനും നല്ലതാണ്. അതേപോലെ തന്നെ ഭക്ഷണത്തിൽ ധാരാളം ഉലുവ ആഡ് ചെയ്യുന്നത്, രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ ഉലുവ കഴിക്കുന്നതൊക്കെ നിങ്ങൾക്ക് പ്രമേഹം കുറയാൻ നല്ലതാണ്. പക്ഷേ ഇത് മരുന്നിൻ്റെ കൂടെ തന്നെ ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ഒരു പ്രമേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, അതേപോലെ പ്രമേഹം കാരണമുള്ള കോംപ്ലിക്കേഷൻസ് ഞാൻ നേരത്തെ പറഞ്ഞു, കയ്യും കാലും ചുട്ട് നീറ്റൽ, മരവിപ്പ്, വേദന, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ doctor Tinu S, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.